അനീഷിനും അതോടൊപ്പം തന്നെ അക്ബറിനും അവർക്ക് നഷ്ടപ്പെട്ടു പോയ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനുള്ള അവസരവും അതോടൊപ്പം തന്നെ അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു അവസരവും തിരികെ കിട്ടുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിനൊരു പരിഹാരവുമായിട്ടാണ് ഇപ്പോൾ ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷ് വളരെയധികം കാത്തിരുന്ന ഒരു കാര്യമാണ്. കാരണം നോമിനേഷൻ ആ ഒരു ഇത് നഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് അത് വളരെ കഠിനമായിട്ടുള്ള കാര്യം. കാരണം ക്യാപ്റ്റൻസി പിന്നും നമുക്ക് സഹിക്കാവുന്ന, ഒരാളെ നോമിനേറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യം പോവുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല എന്ന് പറയുന്നത്. സോ അതിനൊരു പരിഹാരം ഇന്നുണ്ടാകുമെന്നാണ് തോന്നുന്നത് പ്രോമോ കണ്ടിട്ട്. അത് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും, അനീഷും ഹാപ്പി ആവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും പ്രോമോ കാണുമ്പോഴത്തേക്കും ഒരു ഫണ്ണി ടാസ്ക് ആണ് അവർക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. അതിനൊരു പരിഹാരവുമായിട്ട് ലാലേട്ടൻ വന്നു ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഈ പറയുന്ന തരത്തിൽ അനീഷും അതോടൊപ്പം തന്നെ അക്ബറും കൂടി നിൽക്കുന്നു. ഓരോ സൗണ്ട് കേൾപ്പിക്കും. ആ സൗണ്ട് കേൾപ്പിക്കുന്നതനുസരിച്ച് അതിനൊത്തുള്ള ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തുകൊണ്ട് ബോർഡിൽ വയ്ക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു ടാസ്ക് ആണ് അതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ ആര് വിജയിക്കും, ആര് തോൽക്കും, എന്താണ് ആ ടാസ്ക് ബേസ് ആയിട്ട് അവർ എന്താണ് അത് കരുതി വച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ടാസ്കിന്റെ ആ ഒരു ലെവല് കാണുമ്പോഴത്തേക്കും ആ ബോർഡിൽ ഒരു ഫൈനൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്നത് അനീഷ് ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ്. കാരണം അനീഷ് 15ഓളം ഫോട്ടോകൾ ആ ബോർഡിൽ പതിപ്പിച്ചിട്ടുണ്ട്. അക്ബറിന് 12 എണ്ണം മാത്രമേ അതിൽ വയ്ക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി ഉത്തരം നോക്കുവാണെങ്കിൽ അനീഷിന്റെ ആ 15 എണ്ണം ശരിയായി കഴിഞ്ഞാൽ മിക്കവാറും അനീഷ് ആയിരിക്കും ആ ടാസ്കിൽ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അനീഷിന് നോമിനേഷൻ ചെയ്യുന്ന ആ ഒരു കാര്യം തിരികെ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. അനീഷിന് ആ ഒരു നോമിനേഷൻ പവർ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.